പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും ഈ സാറ്റലൈറ്റ് ചാനലുകളിലെല്ലാം വലിയ വാർത്ത, നമ്മുടെ നഫീസുമ്മ മണാലിയിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് പ്രത്യേകം ആളുകളെ അഭിസംബോധന ചെയ്തു, മഞ്ഞു വാരി എറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് വലിയ ചർച്ചയും വലിയ വാർത്തയും. അതങ്ങനെ വാർത്തയാവാനുള്ള കാരണം, ഒന്ന്, നഫീസുമ്മ മണാലിയിൽ പോയി ആ വീഡിയോ വല്ലാതെ വൈറലായി. ആ വൈറലായ സമയത്ത് ഒരു ഉസ്താദ് അത് സംബന്ധമായിട്ട് പ്രസംഗിച്ചു, വിമർശിച്ചു, സംസാരിച്ചു എന്നുള്ളതാണ്. ഇന്ന് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാനും നിങ്ങളുമടക്കം എല്ലാവരും നമ്മൾ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടത്തുന്നുവെങ്കിൽ ആ സമയത്ത് പോലും ഏറെ ജാഗ്രത കാണിക്കേണ്ട ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആ പഴയ കാലത്തെ പോലെ നമ്മൾ ചിന്തിച്ച് നമ്മുടെ കല്യാണ വീട്ടിലെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയാൽ ഒരു നിമിഷത്തെ അശ്രദ്ധ മതിയാകും പൊങ്കാല സോഷ്യൽ മീഡിയയിൽ വരാൻ. മനസ്സിലായി കാണുമല്ലോ. അതുപോലെ തന്നെ രണ്ട് രംഗങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ഒന്ന്, ഇവിടെ കോവിഡ് വന്ന സമയത്ത് എല്ലാ അതും ഇതും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങാനും ഇല്ലാതെയാകാനും വേണ്ടിയിട്ട് ഒരുപാട് ജാഗരൂകരായി ആത്മീയ കേന്ദ്രങ്ങളിലും പള്ളികൾക്കകത്തും കഴിഞ്ഞുകൂടിയ, അതിന് നേതൃത്വം നൽകിയ വലിയ വലിയ പണ്ഡിതന്മാരായ ആളുകൾ പോലും ഈ കോവിഡ് വന്നപ്പോൾ സാധാരണക്കാരന് കൈ കൊടുക്കാതെ, സാധാരണക്കാരനെ കണ്ടാൽ അങ്ങോട്ട് സലാം പറഞ്ഞ് കൈ കൊടുക്കുകയാണെങ്കിൽ പോലും ആ സമയത്ത് പോലും ആ സുന്നത്ത് ഒഴിവാക്കിയിട്ട് മാറി എന്നും പറഞ്ഞുകൊണ്ട് കടന്നുപോയ വലിയ വലിയ തങ്ങന്മാരെയും ഉസ്താദുമാരെയും എനിക്കറിയാം. നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. മനസ്സിലായല്ലോ? കോവിഡ് വന്ന സമയത്ത് എനിക്ക് കോവിഡ് പകരുമോ, അതല്ലെങ്കിൽ എനിക്ക് അത് സംബന്ധമായിട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടാകുമോ എന്നും ഭയന്നുകൊണ്ട് സാധാരണക്കാരൻ തിരു ഹബീബിൻ്റെ സുന്നത്തായ സലാം പറയൽ, ആ സലാം പറയുമ്പോഴുള്ള കൈ കൊടുക്കൽ, ആ കൈ കൊടുക്കുന്ന സമയത്ത് തിരിച്ച് കൈ കൊടുക്കാൻ മടിച്ച് അങ്ങ് കടന്നു പോകുന്ന സയ്യിദന്മാരെയും വലിയ വലിയ ഉസ്താദുമാരെയും എനിക്കറിയാം, കണ്ടിട്ടുണ്ട്. ആ സമയത്ത് എവിടെയായിരുന്നു നമ്മുടെ ഇഖ്ലാസും ആത്മാർത്ഥതയുമെല്ലാം? അതുപോലെ തന്നെ ഒരു ഭാഗം മാത്രമല്ല ഞാൻ പറയുന്നത്, അതുപോലെ തന്നെ ഇവിടെ എല്ലാത്തിനും ഇന്നിപ്പോൾ കേരളത്തിൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന, വിശ്വാസത്തെ അധിക്ഷേപിക്കുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ടല്ലോ. അവരോട് ചോദിക്കട്ടെ, കോവിഡ് കടന്നു വന്നപ്പോൾ എവിടെ പോയി നിങ്ങളുടെ യുക്തിവാദം? എവിടെ പോയി നിങ്ങളുടെ ശാസ്ത്രം? എവിടെയായിരുന്നു നിങ്ങളുടെ സയൻസ്? ഒരു കുഞ്ഞൻ വൈറസിൻ്റെ മുന്നിൽ അമേരിക്ക അടക്കമുള്ള ലോക രാഷ്ട്രങ്ങൾ പോലും പഞ്ചപുച്ഛമടക്കിയത് നമ്മളെല്ലാവരും കണ്ടില്ലേ? മനുഷ്യന് സ്വന്തമായിട്ട് അതല്ലെങ്കിൽ ശാസ്ത്രമായിരുന്നു ഇവിടെ ഏറ്റവും വലിയത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ വൈറസിനെ കണ്ടുപിടിച്ച് ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ ഉയർച്ച കൈവരിച്ച വൻകിട രാഷ്ട്രങ്ങൾക്ക് പോലും കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? അല്ലേ? ചിന്തിച്ചു നോക്കൂ. ശാസ്ത്രം പോലും പരാജയപ്പെട്ടു. എന്നിട്ടാണ് ഇപ്പോൾ ചില ആളുകൾ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വിശ്വാസത്തെയും ഇസ്ലാമിനെയും നിങ്ങളുടെ യുക്തിവാദവും ശാസ്ത്രമാണ് എല്ലാം എന്നുമുള്ള വാദത്തിനെ വെല്ലുവിളിക്കാനും അതിനെ തോൽപ്പിക്കാനും ഇവിടെ 2, 3, 4, 5 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലം തന്നെ മതി. അതുകൊണ്ട് എനിക്ക് ഇത് രണ്ടും മുൻനിർത്തിയിട്ട് പറയാനുള്ളത്, സന്ദർഭം നോക്കിയിട്ട് നമ്മൾ ചിലത് പഠിക്കുകയും ചിലത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ഇടപെടുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ നഫീസ ഉമ്മയായാലും ഏത് ഉമ്മയായാലും അവരെ വിമർശിച്ച ഉസ്താദ് അത് ആരായാലും എല്ലാവർക്കും ബാധകമായ ഒന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ചേ സംസാരിക്കാവൂ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ സാഹചര്യവും ഇന്നത്തെ അവസ്ഥയും മനസ്സിലാക്കാതെ നമ്മൾ സ്വന്തം വീട്ടിലൊരു മംഗലം നടത്തിയാലും അത് വലിയ വിമർശനങ്ങൾക്കൊക്കെ വഴിവെക്കുമെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ ഇത് വർഗീയതയാക്കുന്ന ചില ആളുകൾ അതിനെ ഒരു മതത്തിൻ്റെ പ്രശ്നമാക്കുന്ന, അതിലൊന്നും വലിയ കാര്യമില്ല. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്, യാത്രയെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ടോ? പ്രോത്സാഹിപ്പിക്കുന്നല്ലേ ഉള്ളൂ. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വ ഇല സമാഇ കൈഫ റുഫിഅത് വ ഇലൽ ജിബാലി കൈഫ നുസിബത് എന്ന് തുടങ്ങുന്ന ആ സൂക്തങ്ങളിലെല്ലാം മനുഷ്യനെ ലോകം സന്ദർശിച്ച് ലോകം ചുറ്റി നടന്നുകൊണ്ട് ലോകത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിക്കാനും കാണാനുമുള്ള നിർദ്ദേശങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ ആ പറയുന്നതെല്ലാം. അവിടെ പുരുഷനെ കാണാവൂ, സ്ത്രീ കാണാൻ പാടില്ല, അതല്ലെങ്കിൽ കുട്ടികളെ കാണാവൂ, അതല്ലെങ്കിൽ പ്രായം ചെന്നവരെ കാണാവൂ, അങ്ങനത്തെ നിർദ്ദേശങ്ങളൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും അത് പിന്നെ ബാധകമാണ്. അതുപോലെ സമാനമായിട്ടുള്ള എത്രയോ ഖുർആൻ സൂക്തങ്ങൾ പരിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും, പ്രവാചകൻ്റെ അധ്യാപനങ്ങളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്ലാം ഒരിക്കലും സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ യാത്രയെ നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നല്ല, യാത്രയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിധവകൾ, അതുപോലെ പ്രായം ചെന്ന സ്ത്രീകൾ, പ്രായം ചെന്ന ആളുകൾ, അവരെല്ലാവരും യാത്ര ചെയ്യണം, സ്ഥലങ്ങൾ കാണണം, അത്ഭുതങ്ങൾ കാണണം, ഓരോ ദേശങ്ങളെക്കുറിച്ച് പഠിക്കണം. അതിനെയെല്ലാം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അതെല്ലാം ആഭാസത്തോടെയും ധൂർത്തോടെയും ആകാൻ പാടില്ല എന്നുള്ളത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കുന്നതും ആണ്. ഏതായാലും പരിശുദ്ധ ഇസ്ലാം ഇതിനൊന്നും എതിരല്ല. പിന്നെ അദ്ദേഹം അങ്ങനെ ആ സംസാരിച്ചത് അത് എന്തിന്, അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ. ഇത് ഇന്നിപ്പോൾ ചാനലുകളിലെല്ലാം ഒരു പണ്ഡിതന്മാർ ഇങ്ങനെയാണ്, അതല്ലെങ്കിൽ ഇസ്ലാം ഇങ്ങനെയാണ്, ചിലർ അതിനെ വർഗീയവൽക്കരിക്കുന്നു, അങ്ങനെ പല ചർച്ചകളും നടക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇസ്ലാം അങ്ങനെ ഒന്നും അല്ല. ഇസ്ലാം അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ചർച്ചകൾ വഴിവെക്കാൻ അതിന് കാരണക്കാർ ആരൊക്കെയാണോ എല്ലാവരും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കുറ്റക്കാരാണ്.